Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? യെസ്, അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ തന്നെ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളൊരു സൂചനയുമുണ്ട്. കൂടാതെ ഇതൊരു മാനിഫെസ്റ്റേഷൻ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നതാണെന്നുള്ള വ്യക്തമായ സൂചനയുമുണ്ട്. നിങ്ങൾ ഫുൾ മൂൺ ന്യൂ മൂൺ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉടനെ കിട്ടും എന്നുള്ള ഒരു സൂചനയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഇത് വാച്ച് ചെയ്യുന്ന ആൾക്കാർ ജേണൽ എഴുതുകയോ അല്ലെങ്കിൽ വ്രതങ്ങൾ അനുഷ്ഠിക്കുകയോ ഓർ മാനിഫെസ്റ്റ് ചെയ്യുകയോ ഏത് മെത്തേഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. ആ ഒരു കാര്യം യൂണിവേഴ്സ് പ്രോസസ്സിങ്ങിലാണ്, നിങ്ങൾക്കത് ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളൊരു സൂചനയുമാണ് കിട്ടുന്നത്. യെസ്, ഇനി ഇവരുടെ സിറ്റുവേഷൻ ഒന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അതായത് ഇവർ ഏതോ ആൾക്കാരുടെ കൺട്രോളിലാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, പാരൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തിയും തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാം. അവരുടെ കൺട്രോളിലാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ കൺട്രോളിൽ നിൽക്കുമ്പോൾ അവരൊട്ടും ഹാപ്പിയൊന്നുമല്ല, അവർ ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്. കാരണം അവർക്ക് അവിടെ നിന്ന് പോരാൻ പറ്റുന്നില്ല, അവർക്ക് ഒരു ഫ്രീഡം ഇല്ല. യെസ്, പക്ഷേ ഇവർ നേരത്തെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. അതായത് നേരത്തെ നിങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നതും നിങ്ങളുമായിട്ടുള്ള പ്രണയവും എല്ലാം ഇവർ ഓർക്കുകയാണ്. അതായത് അത് ഓർക്കുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്നുണ്ട്. അതായത് നേരത്തെയുള്ള കാര്യങ്ങൾ അവർ സദാസമയം ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചിന്തിച്ചാലും അത് അവരുടെ മനസ്സൊരു ടെലിപ്പതി പോലെ വരുന്നുണ്ട്. ചില സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ എനിക്കെപ്പോഴും വരുന്നത്, അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ പല സ്ഥലങ്ങളിലും കാണുന്നത്, നിങ്ങളവരെ ഇപ്പോൾ ഓർക്കുന്നില്ല, ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം തന്നെ നിങ്ങൾ വിട്ടതാണ്, ഇനി അതിൽ പ്രതീക്ഷകളൊന്നും നിങ്ങൾക്കില്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു, നിങ്ങളത് വിട്ടു, let go ചെയ്തു. പക്ഷേ അവരെക്കുറിച്ച് ചില സമയങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഓർമ്മകളുണ്ടായി നിങ്ങൾ കരയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് നിങ്ങളപ്പോൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ ബാലൻസ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കാര്യങ്ങൾ, അതായത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും മോഡിഫിക്കേഷൻ ചെയ്ത്, അതായത് എന്ത് പോരായ്മയുണ്ടോ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, അവർ കോംപ്രമൈസിന് തയ്യാറാണ്. ഇനി ഇവർ ഇവർക്ക് ചിലപ്പോൾ ഒരു കൺട്രോൾ ഇല്ലാതെ നിങ്ങളെ വഴക്ക് പറയുക, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവരതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ചീത്ത വാക്കുകളൊന്നും പറയാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കണം. അവരിപ്പോൾ സംസാരിക്കുക മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അവർക്ക് ആഗ്രഹമുണ്ട്. ചില പേരുടെ കാര്യത്തിൽ വിവാഹം ചെയ്യാനായിട്ട്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരിക്കാം. അതെല്ലാം മാറിയിട്ട് വളരെയധികം സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് പോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കാരണം ഇത് എന്തായാലും മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഒരു പ്രത്യേക ഘട്ടത്തിൽ അവർ നിങ്ങളിലേക്ക് തിരികെ എത്തും. അതായത് അവരുടെ ടൈമിനെ കാണിക്കുകയാണ്, ഡിവൈൻ ടൈമിലാണ് അവർ നിങ്ങളിലേക്ക് തിരികെ എത്തുക. അപ്പോൾ തിരികെ വരുന്നു എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഫസ്റ്റ് കാർഡ് പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ, തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ ലക്കായിട്ട് കാണുന്നുണ്ട്. അവരിലൊരു മാറ്റം ഇപ്പോൾ ഉണ്ട്. ഇനി ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, വളരെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവർ നിങ്ങളെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഏത് വിധേനയും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പാരകളുണ്ടാവും, എല്ലാം അവർക്കറിയാം. പക്ഷേ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിൽ മാത്രമാണ് അവർ ശ്രദ്ധ കൊടുക്കുന്നത്.
ഇവിടെ അതുപോലെ തന്നെ റിലീസ് എന്ന് പറയുന്ന ഒരു കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു ബന്ധം അവസാനിച്ചു പോയതാണ്. ചിലപ്പോൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞ് റിലേഷൻഷിപ്പ് സെപ്പറേറ്റായി പിരിഞ്ഞു പോയതായിരിക്കാം. പക്ഷേ അവിടെ നിന്ന് ഒരു മാറ്റത്തിലൂടെ കടന്നു വന്ന് ഈ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ചിത്രത്തിൽ അതായത് ഇനിയില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പാണ്. അവിടെ നിന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളത് കാണുന്ന സമയത്ത് ഇല്ല, എനിക്കിത് റീസണേറ്റ് ആവില്ല, കാരണം ഇത് പിരിഞ്ഞു പോയതാണ്, എൻഡായി പോയതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒട്ടും നിങ്ങൾക്ക് ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രതീക്ഷിക്കാത്തൊരവസ്ഥയിൽ നിന്നും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതുപോലെ തന്നെ ഇവരും ആ ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ കൺട്രോളിലായിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അവർ ഫ്രീഡമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ എന്തായാലും പറന്നുയരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി വളരെ നിരാശയിലാണ്. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. ഒരുപക്ഷെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയപ്പോഴായിരിക്കാം അവർക്ക് ഇത് വേണ്ടായിരുന്നു, നഷ്ടപ്പെടുത്തരുതായിരുന്നു, ഞാൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ ഭാഗ്യമാണ്, എന്നോട് ക്ഷമിക്കൂ എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ പൊട്ടിക്കരയുന്നൊരവസ്ഥയിലാണുള്ളത്. കാരണം അതുകൊണ്ടാണ് ഇത് എൻഡായി പോയിട്ടുള്ളൊരവസ്ഥയിൽ നിന്ന് അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് പറയുന്നത്. അവർക്ക് വളരെയധികം നിരാശയിലാണ്. കാരണം നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഏസ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ വളരെയധികം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ട്, ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അൺകണ്ടീഷണലായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നവർ ചിന്തിക്കുകയാണ്. അതായത് നേരത്തെ കണ്ടീഷൻ വെച്ചിരുന്നു, ഇപ്പോൾ യാതൊരു കണ്ടീഷനും ഇല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നാണ് ചിന്തിക്കുന്നത്. ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേര് നിങ്ങൾ മാത്രമാണ്, വേറെ ആരും നിങ്ങൾക്ക് സപ്പോർട്ടില്ല. ആ ഒരു സിറ്റുവേഷനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റീസണേറ്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു പ്രണയവും ആയിരിക്കാം. അവിടെ ഒരിക്കലും വീട്ടുകാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പ്രണയം വളരെയധികം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ഓവർഫ്ലോ ഓഫ് ലവ്, അതാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം പ്രഷ്യസ് ആണ് എന്നുള്ളത് അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്നോർത്തിട്ടാണ് അവർക്ക് കൂടുതലായിട്ടുള്ളൊരു വിഷമം ഉണ്ടാവുന്നത്. അവരതിങ്ങനെ ഇപ്പോഴും ഓർക്കുകയാണ് നിങ്ങൾ അത്രയും പ്രഷ്യസ് ആയിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ അവരുടെ ലക്കായിരുന്നിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്ത് അവരുടെ ഫിനാൻഷ്യലി കാര്യങ്ങളെല്ലാം നോക്കി അവരെ നേരായ വഴിക്ക് നോക്കി നടത്തി, ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അതായത് അവരുടെ ഒരു വഴികാട്ടിയായിട്ടും ഒരുപക്ഷെ നിങ്ങൾ നിന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പോയപ്പോൾ അവരുടെ ആ ഒരു ഭാഗ്യം പോയി, അവരുടെ അവർക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ആണ് അവരാഗ്രഹിക്കുന്നത്. ഇത് വാച്ച് ചെയ്യുന്ന ഫാമിലി ആണെങ്കിൽ നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. കാരണം ഒരു ഫാമിലി രണ്ട് ഫാമിലികൾ തമ്മിൽ ചേരുന്നു എന്നുള്ള ഒരു മെസ്സേജും ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വ്യക്തി നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ്. അതായത് ഇവിടെ ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഐശ്വര്യം നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു വ്യക്തി നിങ്ങളോട് പെരുമാറും. അതുപോലെ തന്നെ ഇവിടെ സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ലൈഫ്, അങ്ങനെ എല്ലാം അവർക്ക് നിങ്ങൾക്ക് തരണമെന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ആർക്കേഞ്ചൽസ് ചാമുവലാണ്. ഇത് പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ചാമുവലിനോട് പ്രാർത്ഥിക്കാം. ഇതാണ് ആർക്കേഞ്ചൽ ചാമുവൽ. നിങ്ങൾക്കിടയിൽ ഒരു അദൃശ്യ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു ഏഞ്ചലിൻ്റെ സാന്നിധ്യമുണ്ട്. അത് ആർക്കേഞ്ചൽ ചാമുവലിൻ്റെതായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ആർക്കേഞ്ചൽ ചാമുവൽ എന്ന് പറയുന്നത് അത്ര ഡിവൈൻ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ആർക്കേഞ്ചലാണ്. അപ്പോൾ ആർക്കേഞ്ചൽ ചാമുവൽ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ചാമുവലിനോട് പ്രാർത്ഥിക്കാം. Dear archangel Chamuel, please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആവശ്യം പറയുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ആർക്കേഞ്ചൽ ചാമുവലിൻ്റേത് കിട്ടും. ചിലപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖയായിരിക്കാം ആർക്കേഞ്ചൽ ചാമുവൽ എന്ന് പറയുന്നത്. ഇനി ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ സെൽഫ് റെസ്പെക്റ്റ് കരുതി നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തന്നെയായിരിക്കാം നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെ എന്തായാലും പ്രപ്പോസ് ചെയ്യും. കാരണം ഇവിടെ ഏസ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പ്രപ്പോസിങ്, നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. യെസ്, പക്ഷേ പേഷ്യൻസ്, ഓക്കെ. കാരണം പേഷ്യൻസ് എന്ന് പറയുന്ന കാർഡ് രണ്ടിടത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേ ക്ഷമയോടുകൂടി കാത്തിരിക്കണം, പെട്ടെന്ന് നടക്കും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം അവിടെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. യെസ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലെല്ലാം അവർക്ക് വിജയം കണ്ടെത്തി നിങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. യെസ്, മാരേജ്, ഇത് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്ന, മാരേജിലേക്ക് എത്തുന്ന റിലേഷൻഷിപ്പ് തന്നെയാണ്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വർക്ക് ആവുന്നുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്ന യു ജെ എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, എസ്. ഇപ്പം നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക കേട്ടോ. ജി എന്നാണ് കിട്ടിയിരിക്കുന്നത്, P എന്ന് കിട്ടിയിരിക്കുന്നു, കെ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഡി, ടി, എൻ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. ഇവിടെ കിട്ടിയിരിക്കുന്നത് കൊല്ലം എന്നാണ്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, ബാംഗ്ലൂർ, പത്തനംതിട്ട, കാസർഗോഡ്, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മദർ, യെസ്, തേർഡ് പാർട്ടി ആയിട്ട് വരാം. Husband forty two, sixteen, black butterfly നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഡിവൈൻ നൽകുന്ന സന്ദേശമാണത്, അടയാളമാണ്. Four triple five triple four twelve six എന്നൊരു number, twenty seven, thirty eight, Libra, Taurus, sister, same age, attraction, love, father, father മദറൊക്കെ കിട്ടിയിട്ടുണ്ട്. പാരൻസ് അഗേൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ഇവിടെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സും ഉണ്ടാവാം. സ്കോർപിയോ, ഏഞ്ചൽ, ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. വിയറിങ് നോസ്പിൻ, തിക്ക് ഹെയർ, നല്ല തലമുടി ഉണ്ടായിരിക്കാം. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് തന്നെ ചോദിക്കാം. Archangel Chamuel, please help me. Yes, communicate clearly. അതാണ്, അതായത് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഇവിടെ ഓൺ ആൻഡ് സിറ്റുവേഷനിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത് തുറന്ന് സംസാരിക്കുക. അതാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. തുറന്ന് തന്നെ സംസാരിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് പറയുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ട്രസ്റ്റ്, നിങ്ങൾ വിശ്വസിക്കുക. കാരണം വിശ്വാസം നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. റൊമാൻസ്, പ്രണയം തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.